ഒരു Rasta Apatti Kavach, അതായത് റോഡ് സുരക്ഷാ പോളിസി ന്യൂ ഇന്ത്യ അഷുറൻസിന്റെ പോർട്ടലിലൂടെ എങ്ങനെ ഇഷ്യൂ ചെയ്യാം, അതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ക്രോം ക്ലിക്ക് ചെയ്തു, ഗൂഗിൾ ക്രോം. പുതിയ ഏജന്റുമാർക്ക് അറിയില്ലാത്തവർക്ക് പെട്ടെന്ന് ഈ വീഡിയോ നോക്കി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഗൂഗിൾ എടുത്തു ന്യൂ ഇന്ത്യ അഷുറൻസ്. ഇവിടെ ഞങ്ങളൊക്കെ എപ്പോഴും ചെയ്യുന്നതുകൊണ്ട് ഇതിങ്ങനെ തുറക്കുമ്പോഴത്തേനും എല്ലാം വന്ന് കിടക്കും. പുതിയതായിട്ടുള്ളവർക്ക് അതൊക്കെ നമ്മൾ തുറന്ന് നമ്മുടെ എന്താ യൂസർ നെയിം അടിച്ചു കൊടുക്കണം. പിന്നെ പാസ്വേഡ് അടിച്ചു കൊടുത്ത് പാസ്വേഡൊക്കെ ഇവിടെ സേവ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. എന്നിട്ട് ലോഗിൻ കൊടുക്കുക, ഈ കോളം ടിക്ക് ചെയ്ത് കൊടുത്ത്. ഇതൊക്കെ സാധാരണ പോർട്ടലുള്ളവർ ചെയ്യുന്നത് പോലെ തന്നെയാണ്. പക്ഷെ Rasta Apatti Kavach എന്ന് പറയുന്നത് അടിക്കാൻ അറിയില്ലാത്തവർക്ക്. ഇനി Rasta Apatti കവചിന്റെ വീഡിയോ അത് എന്തൊക്കെയാണ് അതിനകത്ത് കിട്ടുന്ന ബെനിഫിറ്റ് എന്നൊക്കെ അറിയണമെങ്കിൽ അതും വേണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മെസ്സേജ് ഇട്ടാൽ അല്ലെങ്കിൽ കമന്റ് ചെയ്താൽ ഞാൻ ഇട്ട് തരുന്നതാണ്. ഇതിന് നമ്മൾ മിസ്ലേനിയസിൽ താഴെയാണ് ഈ ഇത് കിടക്കുന്നത്. ദേ മിസ്ലേനിയസിൽ വരുമ്പോൾ Rasta Apatti Kavach click ചെയ്യുക. ഇച്ചിരിയൊക്കെ താമസം വരും, എന്ന് വെച്ചാൽ സൈറ്റ് ഓപ്പൺ ആയിട്ട് വന്നാലല്ലേ നമുക്ക് അടിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിങ്ങനെ ഒരു വിൻഡോയാണ് വന്നത്. ഇവിടെ കാണിച്ചിരിക്കും Rasta Apatti Kavach policy premium calculator. അപ്പൊ ഇന്നത്തെ ഡേറ്റ്, ഇപ്പൊ ഇന്ന് നമ്മൾ എടുക്കുമ്പോഴത്തേന് ഇന്നത്തെ ഡേറ്റ് വരും. സം ഇൻഷുർഡ് ഇൻഫർമേഷൻ അതാണ് നമ്മൾ നോക്കേണ്ടത്. എത്ര ലക്ഷാന്നൊക്കെ കൊടുക്കണേ ഇവിടെയാ. ഇനി ആളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് അടിക്കേണ്ടത്. നമ്മളൊരു ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കും. പതിനെട്ട് മുതൽ എൺപത് വയസ്സ് വരെയുള്ളവർക്കാണ് കൊടുക്കാവുന്നത്. അപ്പൊ നമ്മളിവിടെ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കൊടുത്തു. ഒരു ലക്ഷം, നമ്മൾ ഇരുപത്തയ്യായിരം മുതൽ ഇത് സ്റ്റാർട്ട് ചെയ്യും, ആര് പത്ത് ലക്ഷം വരെ. അതിൽ നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. പക്ഷെ ഇരുപത്തയ്യായിരം അമ്പതിനായിരം ഒന്നും ഇപ്പൊ ആരും കൊടുക്കാറില്ല. മിനിമം ഒരു ലക്ഷമെങ്കിലാണ് കൊടുക്കണേ. ഒരു ലക്ഷം നമ്മൾ കൊടുക്കുക. അതുപോലെ sum insured for hospital expense due to road accident. ഇത് റോഡ് പേഴ്സണൽ ആക്സിഡന്റ് എന്ന് പറയുമ്പോൾ ആക്സിഡന്റിൽ എങ്ങനെ മരണപ്പെട്ടാലും നമുക്ക് ഒരു ലക്ഷം കിട്ടുക എന്നാണ് ഈ പറയുന്നത്. ഇതിന്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ sum insured for personal accident. എന്ത് പേഴ്സണൽ ആയിട്ടുള്ള ആക്സിഡന്റ് സംഭവിച്ചു, അത് റോഡ് ആക്സിഡന്റോ മറ്റേത് തരത്തിലുള്ള ആക്സിഡന്റ് ആണെങ്കിലും.
നമുക്ക് ഒരു ലക്ഷം വരെ കിട്ടും ഇത് സെലക്ട് ചെയ്താൽ ഈ ഒരു ലക്ഷം. ഇവിടെ റോഡ് ആക്സിഡന്റ് മൂലമുണ്ടാകുന്ന ചികിത്സാ ചെലവ്, അതാണ് sum insured for hospital expense due to road accident. അത് ഇതിന് മുകളിൽ കൊടുക്കാൻ പാടില്ല. ഇത് നമ്മൾ പേഴ്സണൽ ആക്സിഡന്റ് എത്ര സെലക്ട് ചെയ്യണോ അതിന് മുകളിലേക്ക് ഇപ്പൊ നമ്മൾ ഇത് ഉദാഹരണത്തിന് ഇവിടെ ഒരു ലക്ഷം കൊടുത്തിട്ട് ഇവിടെ നമ്മൾ രണ്ട് ലക്ഷം സെലക്ട് ചെയ്താൽ ഇവിടെ റെഡ് മാർക്ക് കാണിക്കും, ഇത് പോവില്ല. അപ്പൊ ഇവിടെ ഒരു ലക്ഷം തന്നെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇതിൽ താഴെ ഒരു ലക്ഷത്തിൽ താഴെ അമ്പതിനായിരം ഒക്കെ സെലക്ട് ചെയ്യാൻ പറ്റും. അത് അങ്ങനെ നമ്മൾ ഒരു ലക്ഷം റോഡ് ആക്സിഡന്റ് ചികിത്സാ ചെലവ്, ആശുപത്രിയിൽ ചികിത്സാ ചെലവും സെലക്ട് ചെയ്തു. ഇനി sum insured for hospital expense due to accident in course of employee extension, employee സ്ഥലത്ത്, അതായത് ഒരു ജോലി സ്ഥലത്ത് വെച്ച് വെച്ച് ഉണ്ടാകുന്ന ഒരു ഫാക്ടറിയിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും നമ്മളൊരു ജോലിയിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആക്സിഡന്റ് മൂലം ഉണ്ടാകുന്ന ചികിത്സാ ചെലവിനാണ് നമ്മളിവിടെ ഓപ്റ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ഈ കവറേജുകൾ അതിനും നമുക്ക് ഒരു ലക്ഷത്തിന് മുകളിൽ കൊടുക്കാൻ പറ്റൂല, ഒരു ലക്ഷം കൊടുത്തു. പിന്നെ sum insured for expense of any other accident, ഈ ജോലി സ്ഥലത്തും അല്ല റോട്ടിലും അല്ലാതെ ഉണ്ടാകുന്ന ആക്സിഡന്റ് ഉണ്ടല്ലോ, ഇപ്പൊ നമുക്ക് വേറെ എവിടെയെങ്കിലും ഒക്കെ വെച്ച് ഒരു ടൂറ് പോയിപ്പോ ഉണ്ടാകുന്ന ആക്സിഡന്റ്, അല്ലെങ്കിൽ പട്ടികടി, പാമ്പ് കടി, അങ്ങനെയുള്ള ആക്സിഡന്റുകളൊക്കെ ഉണ്ടാകുമ്പോൾ, നടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ എവിടെന്നെങ്കിലും പെരയ്ക്കകത്തൊക്കെ വീണു, അല്ലെങ്കിൽ സ്റ്റെയർ കേസ് കയറുമ്പോൾ വീണു, അങ്ങനെ ഉണ്ടാകുന്ന ആക്സിഡന്റുകൾക്കൊക്കെ ചികിത്സാ ചെലവ് കിട്ടണമെങ്കിൽ ഇതാണ് സെലക്ട് ചെയ്യേണ്ടത്. അതിന് അവിടെ നമ്മൾ ഒരു ലക്ഷം കൊടുത്തു. എന്നിട്ട് ഇനി വേറെ മെമ്പർ, ഈ ഒരു പോളിസിയെ തന്നെ നമുക്ക് പിന്നെ ആൾക്കാരെ ഉൾപ്പെടുത്താം. ഇപ്പൊ ഒരു ഫാമിലി മൊത്തം ഉണ്ടെങ്കിൽ അവരെയൊക്കെ ഇനി ആഡ് ഇൻഡിവിജ്വൽ മെമ്പർ കൊടുത്തുകൊണ്ട് നമുക്ക് ഇതുപോലെ എടുക്കാം. ഇത് ഒരാൾക്ക് മാത്രമായിട്ടാണ് നമ്മൾ എടുക്കണേ. ഈ ആഡ് മെമ്പർ കൊടുത്താൽ ഇതുപോലെ തന്നെ ചെയ്യാനുള്ള ഓപ്ഷൻസ് വരും. നമുക്കത് അടിച്ചു കൊടുത്തുകൊണ്ട് എടുക്കാം കേട്ടോ. അപ്പൊ അവരുടെ ഒന്നിച്ച് പ്രീമിയം കാണിക്കും. ഇതിപ്പോ നമ്മൾ സേവ് ആൻഡ് കാൽക്കുലേറ്റ് പ്രീമിയം കൊടുക്കുകയാണ്. അപ്പൊ ദേ പ്രീമിയം വന്നു മുന്നൂറ്റി അറുപത് രൂപ. ഇനി ഇതിന്റെ ഇരുപത്തിരണ്ടാം തീയതി കഴിയുമ്പോഴത്തേനും ജി എസ് ടി ഇതിന്റെയൊക്കെ മാറുമോന്ന് അറിയില്ല. ഹെൽത്ത് ഇൻഷുറൻസിനും ലൈഫ് ഇൻഷുറൻസിനും മാറുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് പേഴ്സണൽ ആക്സിഡന്റ് ആയതുകൊണ്ട് മാറുമായിരിക്കും. അത് നമുക്ക് ഇരുപത്തിരണ്ടാം തീയതി കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇത് നമുക്ക് എന്താ പറയാ, ജി എസ് ടിയോട് കൂടി നാനൂറ്റി ഇരുപത്തിനാല് രൂപയാണ് ഒരു ലക്ഷത്തിന് വരുന്നത്. ഇതിപ്പോ പ്രീമിയം മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടിന്യൂ കൊടുക്കണം. കണ്ടിന്യൂ കൊടുത്തു. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അടിച്ചു കൊടുക്കാൻ പറയുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇയാൾക്ക് പാൻ നമ്പർ ഉണ്ടോന്നാ ചോദിക്കുന്നത്. നമ്മൾ നോ കൊടുത്തു. അതിന് പിന്നെ നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെലക്ട് ടൈറ്റിൽ കൊടുക്കുക. അപ്പൊ ഇവിടെ മിസ്റ്റർ കൊടുക്കുക. ഇവിടെ നമ്മൾ അന്നേരം മിനി മിസ്റ്റർ എന്നുള്ളത് ഇവിടെ അടിച്ചു കൊടുത്തുകൊണ്ടും നമുക്ക് അതിന്റെ കൂടെ തന്നെ മിസ്റ്റർ വരണമെങ്കിൽ ഇവിടെ മിസ്റ്റർ അടിക്കാം. ലാ ലാസ്റ്റ് നെയിമിന്റെ സ്ഥാനത്ത് അയാളുടെ പേര് അടിച്ചു കൊടുക്കുക. അപ്പൊ മിസ്റ്റർ ഇന്നയാള് എന്ന് പറഞ്ഞു വരും. അതിന് പകരം നമുക്ക് ഫസ്റ്റ് നെയിം കൊടുക്കാം, ലാസ്റ്റ് നെയിം കൊടുക്കാം, അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം. പിന്നെ അയാൾ ഫീമെയിൽ ആണോ മെയിൽ ആണോ എന്ന് കൊടുക്കണം, ആരുടെ പേരിലാണ് എടുക്കണമെങ്കിൽ. പിന്നെ അഡ്രസ്സ് അടിച്ചു കൊടുക്കാം. ഈ റെഡ് മാർക്ക് കിടക്കണതെല്ലാം കമ്പൽസറി ആണ്, അടിച്ചു കൊടുക്കണം. ഇത് ഇതൊക്കെ ഇതുപോലെ റെഡ് റെഡ് ഈ നക്ഷത്രം പോലെയുള്ള ചിഹ്നം കാണിച്ചിരിക്കണ എല്ലാം കമ്പൽസറി ആയിട്ട് അടിച്ചു കൊടുക്കണം. പിൻകോഡ് അടിക്കുക. പിൻകോഡ് അടിക്കുമ്പോഴത്തേനും സിറ്റി ഓട്ടോമാറ്റിക് ആയിട്ട് വരും. Nationality, mobile number, email I D ഉള്ളവർക്കൊക്കെ കൊടുക്കണം. പിന്നെ ബാങ്ക് ഡീറ്റെയിൽസ് ഇപ്പൊ ഈ പോളിസിയിൽ നിർബന്ധം പറയുന്നില്ല, എങ്കിലും ബാങ്ക് ഡീറ്റെയിൽസ് അടിക്കുമ്പോഴത്തേനും ഇവിടെ ഈ ക്രിയേറ്റ് നീല കളറിൽ വരും. അതാണ് നമ്മൾ ക്രിയേറ്റ് കൊടുക്കുമ്പോഴാണ് പാർട്ടി കോഡൊക്കെ ജനറേറ്റർ ആകുന്നത്. ഇത് ഇങ്ങനെ കാണിച്ചതെന്നു വെച്ചാൽ അടിക്കാൻ നമുക്ക് നിവൃത്തിയില്ല. കാരണം ഇതെല്ലാം അടിച്ച ഒരാളുടെ അടുത്ത് നിങ്ങൾക്ക് പേരും ഡേറ്റ് ഓഫ് ബർത്തും ഇതെല്ലാം അടിച്ചു കടുത്തു കഴിയുമ്പോൾ നമുക്കിത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. യൂട്യൂബ് അത് റിജക്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് ഇതെല്ലാം പറഞ്ഞു തരുന്നത്. ഇതെല്ലാം പറഞ്ഞു തരുന്നിട്ട് ഇനി അതി അടിന് അതിന് മുകളിലേക്കുള്ള കാര്യങ്ങൾ ക്രിയേറ്റ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷമുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇത് ഞാനിപ്പോ ഇനി അടുത്ത ക്രിയേറ്റ് വരെ കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ എല്ലാം നമ്മൾ മുകളിലുള്ള ഡീറ്റെയിൽസ് ഒക്കെ അടിച്ചു. അതിനുശേഷം ദേ ഇതുപോലെ ക്രിയേറ്റ് നീലച്ചു വന്നു, ഇത് തെളിഞ്ഞു വന്നു. നമ്മൾ ക്രിയേറ്റ് കൊടുത്തു, ക്രിയേറ്റ് കൊടുത്തു, എല്ലാം വരും. അപ്പൊ ക്രിയേറ്റ് കൊടുത്ത ആ പാർട്ടിയുടെ എല്ലാ ഡീറ്റെയിൽസും വന്നു. അതിനുശേഷം നമ്മൾ സെൽഫാണ്, ഒരാളുള്ളൂ. അപ്പൊ അത് നമ്മൾ ക്ലിക്ക് ചെയ്തു. അതിനുശേഷമാണ് ഇനി ബാക്കിയെല്ലാം അടിച്ചു കൊടുക്കണം. ഒക്കുപ്പേഷൻ ഓഫ് the member, ഇയാളുടെ ഒക്കുപ്പേഷൻ അടിക്കണം, നോമിനി ആരാന്ന് വെക്കണം, റിലേഷൻഷിപ്പ് വെക്കണം, ഇതിനൊക്കെ എന്തെങ്കിലും ഫിസിക്കലായിട്ടുള്ള ഡെഫക്ട് ഡിഫക്ട്സ് ഉണ്ടോന്നാ ചോദിക്കുന്നത്, അത് വെക്കണം. നോമിനിയുടെ നെയിം, അതുമായിട്ടുള്ള റിലേഷൻ. സാധാരണ രീതിയിൽ നമ്മൾ ഒരു ഭർത്താവിന്റെ പേരിൽ എടുക്കുകയാണെങ്കിൽ, ഒരു പുരുഷനാണെങ്കിൽ ഭാര്യയുടെ ആണ് നോമിനി കൊടുക്കണം. ഇനി കല്യാണം കഴിക്കാത്ത ആളാണെങ്കിൽ വേറെ, അല്ലെങ്കിൽ പിള്ളേരാണെങ്കിൽ അച്ഛൻ അമ്മ, അങ്ങനെയൊക്കെ നമുക്ക് നോമിനി കൊടുക്കാം. പിന്നെ ഇനി ഫിസിക്കൽ ഡിഫക്ട്സ് എന്തെങ്കിലും ഉണ്ടോന്ന് അത് നോയാ കൊടുത്തിരിക്കുന്നത്, ഓട്ടോമാറ്റിക്കായിട്ട് വന്ന് കിടക്കും. ഇനി ഉള്ള ആളാണെങ്കിൽ ഉള്ളത് കൊടുക്കും, കൊടുക്കണം, എസ് കൊടുക്കണം. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അടിച്ചു കൊടുക്കാൻ പറയൂ കേട്ടോ. അപ്പൊ എംപ്ലോയി നമ്പർ ഉണ്ടോന്നാ ചോദിക്കുന്നത്. ഇയാൾക്ക് എന്തെങ്കിലും തൊഴിലാളിയൊക്കെ ആണെങ്കിൽ അയാളുടെ എംപ്ലോയി നമ്പർ ഉണ്ടോന്നാ ചോദിക്കുന്നത്. അത് നമുക്ക് തൊഴിലാളികൾക്കാണെങ്കിൽ അതുണ്ടാവും, അത് അടിച്ചു കൊടുക്കണം. അപ്പൊ ഞാനിത് അടിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഒക്കുപ്പേഷൻ ഒക്കുപ്പേഷൻ എന്താന്നാണ് ചോദിക്കുന്നത്. നമുക്കിപ്പോ ഇയാള് ഒരു മേസൺ പണി ചെയ്യുന്ന ആളാ. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു സാധനം ഇതിനകത്തില്ല. അപ്പൊ നമ്മൾ എന്താന്ന് പറയാ, എനി അതർ കൊടുക്കും. എനി അതർ കൊടുത്തിട്ട് പിന്നെ ഇവിടെ നിന്ന് അടിച്ചു കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എനി അതർ കൊടുത്തു. പിന്നെ നോമിനി നെയിം, നോമിനിയുടെ പേര് കൊടുക്കണം. ആ എനി അതർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ അതിന്റെ ജോലി കൊടുക്കണം, അത് മാൻഡേറ്ററി ആണ്.
നമ്മളിത് ഇയാള് ഈ കൽപ്പണി ചെയ്യുന്നയാളാണ്, അത് കൊടുത്തു. അതിനുശേഷം നോമിനി, നോമിനിയുടെ പേര്, നോമിനി നെയിം കൊടുത്തു. പിന്നെ റിലേഷൻഷിപ്പ് നമ്മൾ കൊടുക്കുവാണ്. അതിനുശേഷം ഇവിടെ സേവ് കൊടുത്തു. എല്ലാം ഇവിടെ ഇങ്ങനെ തെളിഞ്ഞു തെളിഞ്ഞു വരുന്ന സാധനങ്ങൾ നമ്മൾ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. ഇനി ദേ ഇപ്പത്തേനും ഇവിടെ പ്രീമിയം വന്നു രണ്ട് ലക്ഷമാണ്. അതായത് ഒരു ലക്ഷം പേഴ്സണൽ ആക്സിഡന്റും ഒരു ലക്ഷം ചികിത്സാ ചെലവും. ഏതെങ്കിലും ഒരെണ്ണത്തിലല്ലേ ചികിത്സാ ചെലവ് വരുന്നത്. ഒന്നല്ലെങ്കിൽ റോഡ് ആക്സിഡന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ എംപ്ലോയ്മെന്റ് ജോലി സ്ഥലത്ത് വെച്ചായിരിക്കാം, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആക്സിഡന്റ് ആയിരിക്കാം. അതിന് ഒരു ലക്ഷം രൂപ ചികിത്സാ ചെലവും ഒരു ലക്ഷം രൂപ ഡെത്ത് കവറേജും, അങ്ങനെ വരുന്നത് രണ്ട് ലക്ഷം രൂപ. മറ്റേ എവിടെ വെച്ച് കിട്ടണമെങ്കിലും നമ്മൾ അതിൻ്റെയൊക്കെ ഓരോ ലക്ഷം സെലക്ട് ചെയ്തിരിക്കണം, എന്നാലാണ് ഇത് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ടോട്ടൽ ജി എസ് ടിയോട് കൂടിയുള്ള പ്രീമിയം വന്നു നാനൂറ്റി ഇരുപത്തി നാല്. എന്നിട്ട് നമ്മൾ അപ്രൂവ് ആൻഡ് പേ കൊടുക്കുക. ഇങ്ങനെ ഇതിനകത്ത് ഈ വന്ന് കിടക്കുന്നതിൽ സേവ് കൊടുത്തു കഴിയുമ്പോഴാണ് ഇത് കാണിക്കുന്നത്. സെൻഡ് കോട്ട, അയാൾക്ക് തന്നെ കോട്ട അയച്ചു കൊടുക്കണമെങ്കിൽ ഈ സെൻഡ് കോട്ട് കൊടുത്താൽ ഈ മെയിൽ I D phone phone നമ്പറും ഒക്കെ വെച്ചിട്ടുണ്ട് ഇതിനകത്തേക്ക് ചെല്ലും. ഇനി ഇത് കൂടാതെ നമ്മൾ അപ്രൂവ് ആൻഡ് പേ കൊടുത്തു. അപ്പൊ നമുക്ക് മെയിലും and S M S are send successfully എന്ന് കാണിക്കുന്നുണ്ടോ. മെയിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ മെയിലും അല്ലെങ്കിൽ എസ് എം എസ് ആയിട്ടും ഇയാൾക്ക് ഈ കോട്ട് സെൻഡ് ചെന്നിട്ടുണ്ടെന്നാണ് കാണിക്കണത്. നമ്മൾ ഓക്കെ കൊടുക്കുക. അതിനുശേഷം ഇത് കെ വൈ സി വെരിഫിക്കേഷനിലേക്ക് പോകണം. അപ്പൊ കെ വൈ സി വെരിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ ആധാർ കാർഡോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസോ ഒക്കെ എന്തെങ്കിലും കൊടുക്കുക. അപ്പൊ നമ്മളിത് ഓക്കെ കൊടുക്കണം. ഓക്കെ കൊടുത്തു കഴിയുമ്പം ദേ ഇവിടെ കാണിക്കും proceed mobile, proceed on mobile ആണോ പ്രൊസീഡ് here എന്നാണോ, ഈ സിസ്റ്റത്തിൽ നിന്നാണോ മൊബൈലിൽ നിന്നാണോ എന്ന് ചോദിക്കും. മൊബൈലിൽ നിന്നും ചെയ്യാട്ടോ. മൊബൈലിൽ ഫോട്ടോ കിടപ്പുണ്ടെങ്കിൽ നമുക്ക് മൊബൈലിൽ എടുത്തു കഴിയുമ്പോൾ അത് വേറൊരു മൊബൈലിലാണ് ആ ഫോട്ടോ കിടക്കണമെങ്കിൽ അത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് അതിനെ നേരെ പിടിച്ച് ക്യാമറ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് വരും. ഇതിന് ശേഷം അല്ലെങ്കിൽ നമ്മൾ പ്രൊസീഡ് here കൊടുത്താൽ ഒന്നല്ലെങ്കിൽ സ്കാൻ ചെയ്ത് ഡെസ്ക്ടോപ്പിൽ ഇട്ടേക്കണം, ഇല്ലെങ്കിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വാട്സാപ്പിലാണ് കിടക്കണമെങ്കിൽ വാട്സാപ്പിന്റെ ലിങ്ക് ചെയ്തേക്കണം, വാട്സാപ്പ് എടുത്ത് ഡൗൺലോഡ് ചെയ്ത് അതിനകത്തുനിന്ന് ഓപ്പൺ കൊടുത്താലും മതി. അപ്പൊ ഞാനിത് വാട്സാപ്പിൽ നിന്നാണ് എടുക്കാൻ പോണേ. അപ്പൊ ദേ പ്രൊസീഡ് here കൊടുത്തു. അതിനുശേഷം നമ്മൾ വാട്സാപ്പിന്റെ ലിങ്ക് എടുക്കണം. വാട്സാപ്പ് ഞാൻ എടുക്കുക. ഇത് ആളുടെ ആധാർ നമ്പർ ഒന്നും ഇതിനകത്ത് കാണിക്കാൻ പറ്റൂല, ആധാർ കാർഡൊന്നും. അതുകൊണ്ട് അവിടെ വെച്ചിട്ട് അത് ചെയ്യേണ്ട മാതൃക പറയുമ്പോഴത്തേനും ഞങ്ങൾ അത് കാണിച്ചു തരൂല. അത് നിങ്ങൾ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ അയച്ചിരിക്കുന്ന ആരുടെ ആരുടെ ഫോണിൽ നിന്നാണോ അയച്ചത് അത് ഓപ്പൺ ചെയ്യുക.
നമ്മൾ ഇപ്പൊ ഇത് ഡൗൺലോഡ് ചെയ്തിട്ടിട്ടുണ്ട്. വാട്സാപ്പ് എടുത്തു, അതിനുശേഷം അയച്ച ആളുടെ ഫോൺ നമ്പറിൽ നിന്ന് അത് തുറന്ന് ഡൗൺലോഡ് ചെയ്തിടുക. ഡൗൺലോഡ് ചെയ്തിട്ടതിന് ശേഷം നമ്മൾ ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആധാർ കാർഡ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ ആധാർ കാർഡ് എന്ന് പറയുന്നത് വലിയ, അതായത് ലാമിനേഷൻ ചെയ്യാത്ത ആധാർ കാർഡ് ആണെങ്കിൽ ഒരു വശം ഫോട്ടോ എടുത്ത് ഇട്ട് തന്നാൽ മതി എന്ന് പറയണം, അല്ലെങ്കിൽ രണ്ട് വശവും വേണം കേട്ടോ. അപ്പൊ ആധാർ കാർഡ് ക്ലിക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് upload document from device click ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇത് ഇതുപോലെ വാട്സാപ്പ് ഇമേജ് കാണിക്കും, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ വരും. ഓപ്പൺ കൊടുത്തു കഴിയുമ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ യൂസ് this document കൊടുക്കുക. അപ്പൊ ഇതിങ്ങനെ കറങ്ങും. ഇത് നമ്മൾ ഡോക്യുമെന്റ് അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കണതാണ്, കണ്ടോ, ഇങ്ങനെ കാണിക്കും. അന്നേരം ഒരു വശം അത് ഒരു വലുതാണ് ആണെങ്കിലും അഡ്രസ്സും അതിന്റെ ഫോട്ടോ ഉള്ള സ്ഥലവും നമുക്ക് ഒന്നോടെ സ്കാൻ ചെയ്ത് കൊടുക്കണം. അതേ Aadhaar card back side capture tips എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അപ്പൊ ചെറുതാണെങ്കിൽ ലാമിനേറ്റ് ചെയ്ത ആധാർ കാർഡ് ആണെങ്കിൽ രണ്ടു വശവും നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ടാവണം. അപ്പൊ നമ്മൾ പിന്നെയും കൊടുക്കുക അപ്ലോഡ് ഡോക്യുമെന്റ് ഫ്രം ഡിവൈസ്. അത് കൊടുത്തു കഴിയുമ്പോഴത്തേനും ഇതുപോലെ തന്നെ ആ അതുപോലെ തന്നെ ഒന്നോടെ എടുത്തിട്ട് നമുക്ക് യൂസ് this document കൊടുക്കുക. അപ്പൊ അതിന്റെ ബാക്ക് സൈഡും കൂടി ഇത് ഇതുപോലെ സ്കാൻ ചെയ്യും. അപ്പൊ K Y C verification successful എന്ന് പറഞ്ഞ് ഇവിടെ കാണിക്കും. പത്ത് സെക്കൻഡ് വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. പത്ത് സെക്കൻഡ് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഓക്കെ ഓക്കെ തെളിഞ്ഞു വരും. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്യുക. പിന്നെ do you wish to proceed with approval for quotation ആണ് കൊടുക്കണേ. അപ്പൊ ഇത് കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ ഈ കൊട്ടേഷൻ അപ്രൂവലായി നമ്മൾ പൈസ അടയ്ക്കാം, പോളിസി ആകും. അപ്പൊ നമ്മൾ കൺഫേം കൊടുക്കുക. പേയ്മെന്റ് പോയതെന്ന് പറയുന്ന എല്ലാ പോളിസിക്കും ഇതുപോലെ തന്നെയാണ് കളക്ഷൻ എടുക്കാൻ നേരത്തെ പേയ്മെന്റ് കളക്ഷൻ മോഡ് വരുന്നത്. ഷോർട്ട് പ്രീമിയം അല്ലെങ്കിൽ cheque, demand draft, postal order, പിന്നെ A P D advance premium deposit. New ഇന്ത്യയിൽ നമ്മുടെ അക്കൗണ്ടിൽ ഒരെണ്ണം അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് അവിടെ കൊണ്ടുവന്നിട്ടിട്ട് അതുവഴി ചെയ്യാം. പേ ഓൺലൈൻ, അതായത് കാർഡുകൾ ഏതെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്ക് എടുക്കണമെങ്കിൽ. പിന്നെ സെൻഡ് പേയ്മെന്റ് ലിങ്ക്, പാർട്ടിക്ക് തന്നെ പേയ്മെന്റ് ചെയ്യണമെങ്കിൽ ഇത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ അവർക്ക് പേയ്മെന്റ് ചെയ്യാൻ പറ്റും. ഇത് റീഫിൽ മണി, അതായത് എ പി ഡിയുടെ പൈസ അവിടെ തീർന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ റീഫിൽ മണി വെച്ച് ക്ലിക്ക് ചെയ്ത് പൈസ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും ഇവിടെ നമ്മുടെ ഓഫീസിലിരുന്നുകൊണ്ട് തന്നെ. അതിനാണ് ഈ റീഫിൽ മണി കാണിക്കുന്നത്. അപ്പൊ ഞാനിപ്പോ എ പി ഡി എന്നാണ് അടയ്ക്കാൻ പോണേ. എ പി ഡി എപ്പോഴും അടയ്ക്കുന്നതുകൊണ്ട് ഇതാണ് ഇങ്ങനെ തെളിഞ്ഞു കിടക്കുന്നത്, സെലക്ട് ആയി കിടക്കുക. അപ്പൊ നമ്മളിവിടെ എടുത്തു, ഈ സെലക്ട് എടുത്തു. അപ്പൊ ഇത് എ പി ഡി അക്കൗണ്ടാണ് ഈ കാണിക്കുന്നത് എൻ്റെ. അത് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ എ പി ഡിയുടെ ബാലൻസ് കാണിക്കും. ഇതെടുക്കാനുള്ള ബാലൻസ് ഉണ്ട്, അപ്പൊ അതുകൊണ്ട് ഇത് ക്ലിക്ക് ചെയ്തു. ഇവിടെ നമ്മൾ ആ പൈസ മുകളിൽ വരും, അത് അടിച്ചു കൊടുക്കുക.
അടിച്ചു കൊടുത്തു, ഓക്കെ കൊടുത്തു. അതിനുശേഷം ഇവിടെ അപ്പത്തേന്റെ ആഡ് തെളിഞ്ഞു വന്നു. ആഡ് കൊടുത്തു. കളക്ട് പ്രീമിയം പറഞ്ഞു, ചെയ്യാം, പ്രീമിയം കളക്ട് ചെയ്യാൻ പറഞ്ഞു. കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രീമിയം. ആ ഇവിടെ ഇങ്ങനെ കാണിക്കും. പോളിസി നമ്പർ വരും, കോട്ട് നമ്പർ വരും, ട്രാൻസാക്ഷൻ I D number വരും, പിന്നെ പൈസ ട്രാൻസാക്ഷൻ എമൗണ്ട് വരും. ഇത് സക്സസ് എന്ന് കാണിക്കും. പിന്നെ നമ്മൾ പോളിസി ഡീറ്റെയിൽസ് കാണാനായിട്ട് click here to view the policy details. അപ്പോഴത്തേനും പിന്നെയും ഒന്നോടെ ഇത് വന്നു. നമ്മുടെ പോളിസിയുടെ ഷെഡ്യൂൾഡ് സർട്ടിഫിക്കറ്റ്, ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. കളക്ഷൻ റെസിപ്റ്റ് കിടപ്പുണ്ട്, പോർട്ടൽ ഡേറ്റയുണ്ട്, പിന്നെ R A K policy scheduled എന്നും പറഞ്ഞ് ഇവിടെ കാണിക്കും. നമ്മൾ ഇത് ടിക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേനും അത് ഡൗൺലോഡായിട്ട് വരും. ഇതുപോലെ തുറന്ന് നോക്കുമ്പോൾ പോളിസി വന്ന് കിടക്കും. ഇത് നമുക്ക് പ്രിന്റ് എടുത്ത് പാർട്ടിക്ക് കൊടുക്കണം. സീൽ വെച്ച് കൊടുക്കാം. ഇനി സീലില്ലേലും കുഴപ്പമൊന്നുമില്ല. ഏത് ബ്രാഞ്ചിൽ നിന്നാണോ എടുക്കണ പോർട്ടലിന്റെ ആ ബ്രാഞ്ച് മാനേജറുടെ ഒപ്പും ഒപ്പും പേരും ഒക്കെ വെച്ചിട്ടാണ് ഈ പോളിസി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വാലിഡ് ആണ്. സീലില്ലാന്ന് വെച്ച് പ്രശ്നമൊന്നുമില്ല. അയച്ചു കൊടുക്കണ ആൾക്കാർ ചിലപ്പോൾ ചോദിക്കും സീല് വെച്ച് തരാൻ, അതിൻ്റെ ഒന്നും പ്രശ്നങ്ങൾ വരുന്നില്ല. നമ്മുടെ അടുത്താ വരുന്നെങ്കിൽ നമുക്ക് സീല് വെച്ച് കൊടുക്കാൻ പറ്റും. നമ്മൾ മിക്കവാറും ആളുകൾ ഇപ്പൊ ഈ വാട്സാപ്പിൽ കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് പി ഡി എഫ് ആയിട്ട്. അങ്ങനെ മതി, ആൾക്കാർ പൈസ നമുക്ക് സെൻഡ് ചെയ്ത് തരുവാണ് ചെയ്യണത്. ഡീറ്റെയിൽസും സെൻഡ് ചെയ്ത് തരും. അപ്പോൾ ഓക്കെ, ഇങ്ങനെയാണ് ഒരു പോളിസി ന്യൂ ഇന്ത്യ അഷുറൻസിന്റെ പോർട്ടൽ ഓഫീസിലൂടെ എടുക്കുന്നത്. ഇത് ഞാൻ USHA BALAKRISHNAN, Kothamangalam New India അഷുറൻസിൽ ബ്രാഞ്ച് ഓഫീസിലെ ഏജന്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇങ്ങനെ ഇനി ഇതേ സൈസുള്ള വീഡിയോകൾ ഇടാനായിട്ട് എനിക്ക് താല്പര്യം ഉണ്ടാകും. ഞാൻ ഇതുപോലെ ഏത് പോളിസി നിങ്ങൾക്ക് അടിക്കേണ്ടത്, ഞാൻ ചെയ്യുന്ന എല്ലാ പോളിസികളും തന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ അടിച്ച് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക. പിന്നെ അതിനൊപ്പം കമന്റ്, എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ കമന്റ് ഇടുക. പിന്നെ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങളുടെ ഓഫീസിലോ അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ് റൂമിലോ നിങ്ങൾക്ക് ചോദിച്ചാൽ അവർ ഇതിനെപ്പറ്റി ഡൗട്ടുകളുണ്ടെങ്കിൽ എന്നോട് നേരിട്ടും ചോദിക്കാം. അപ്പം ഞാനിത് അപ്ലോഡ് ചെയ്തിരിക്കാം. Okay, thank you.